അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ഷെമി ഒരു അഞ്ചിന്റെ പൈസ ചെലവാക്കി.
അപ്പൊ നമ്മളെ മട്ടൺ ഇതാ തുറന്നു നോക്കാൻ, നല്ലോണം വെന്തിക്കുന്നോ ഇല്ലേ എന്നൊക്കെ അറിയാൻ. ഇനി ഞങ്ങളൊന്ന് തല്ലുകൂടിയിട്ട് അടുത്ത പരിപാടി.
അത് നമ്മൾ സംസാരിക്കുന്നില്ല.
ആഹാ, ഫോണ് കട്ട് ചെയ്യ്, ക്ലിയർ ചെയ്യണം തലവന്.
ആ. എനിക്ക് എനിക്ക് എങ്ങനെ ഇവിടെ പോയിക്കാനൊന്നും അധികം ഇഷ്ടമല്ല. ഭാര്യന്റെ പീസ് ഉണ്ടായിരുന്നല്ലോ, ആക്കി കിട്ടി. ഒന്നും എനിക്ക് പോകാൻ ഇഷ്ടമല്ല.
അതൊക്കെ അറിയാം, ലോങ്ങാ ഇഷ്ടം.
വൺ വീക്ക് അല്ല, അങ്ങനെയൊക്കെ പോകാൻ.
Hi guys.
അസ്സലാമു അലൈക്കും, welcome back.
Hi guys, അസ്സലാമു അലൈക്കും, welcome back.
അപ്പൊ ഗൈസ്, നമ്മള് ഇന്ന് ചെയ്യാൻ പോണ എന്താ വെച്ച് കഴിഞ്ഞാല് ഗൈസ്, ഇന്ന് ഞാൻ എന്നെ ഷെമി സർപ്രൈസ് ആക്കി ഗൈസ്. ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആണ്.
ഏടെ സർപ്രൈസ് ആണ്? സർപ്രൈസ് ആവില്ല, പ്രാങ്ക് ആവില്ല, വേറൊന്നാവില്ല, ഒന്നും ആവാത്തൊരു സാധന. എന്താക്കാനാ എന്തേ?
പക്ഷെ ഇന്ന് ഞാൻ സത്യത്തില് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എന്താ അറിയോ, ഇവൻ എത്ര ദിവസമായില്ലേ മട്ടൻ വേണം മട്ടൻ വേണം പറയുന്നു, ഓനായിട്ട് വാങ്ങുന്നുമില്ല. എന്താ ഞാൻ പറയല്, വാങ്ങുന്നില്ല.
ഇനിയല്ലേ പറഞ്ഞു തുടങ്ങിയത്, ഇങ്ങനെ ഫുള്ളാക്ക്.
വാങ്ങുന്നുമില്ല, പൈസ തരുന്നില്ല. അങ്ങനെ ഇപ്പൊ ഇത് എൻ്റെ സ്വന്തം പൈസ കാട്ടാ വാങ്ങിയ.
അതെ.
തമ്പേന് പ്രത്യേകം കൊടുക്കണം, എൻ്റെ സ്വന്തം പൈസക്ക്.
ആ, അങ്ങനെ തന്നേൽ ഞാൻ അങ്ങനെയല്ല കൊടുക്കുക.
എന്നാലേ എല്ലാവരും സ്വന്തം പൈസ എടുത്ത് വാങ്ങിക്കൊടുക്കും.
അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ഷെമി ഒരു അഞ്ചിന്റെ പൈസ ചെലവാക്കി അങ്ങനെ ഇതാണ്, അതാ നല്ലത്.
അത് സത്യ വാണ്ടിട്ട് കുറച്ച് പൈസ ഇറക്കി.
ആ, പക്ഷെ
ഞാൻ 100 റുപ്യയിലധികം ഒന്നും വേണ്ടാണ്ട് ഇറക്കൂല.
ഷെമി ഇത് വാണ്ടിട്ടാണ്.
ഇത് വേണ്ടിട്ടാണ്.
എന്തെങ്കിലും ഒന്ന് തിന്നാൻ വാങ്ങുകയാണെങ്കിൽ ഷെമിന്റെ വിചാരം ഇത് ആവശ്യമില്ലാണ്ടുള്ളതാണ്.
ഇവ എത്ര ദിവസമായി പറയുന്നു മഴക്കല്ലേ മട്ടൻ്റെ അത് വാങ്ങുന്നത്.
അങ്ങനെയൊക്കെ.
ആ പറഞ്ഞു മിണ്ടാതെന്നോ, പൈസ അല്ല പൈസ അല്ല മിണ്ടാണ്ടെന്നോ.
അത് വേറെ കാര്യം. നമ്മളില്ലേ ഈ മഴക്കാലത്ത് നല്ലതാണ്, നല്ല എന്താ പറയാ, മട്ടന്റെ കാല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ സൂപ്പാക്കി കുടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാ.
സൂപ്പ് വെച്ച് കുടിക്കാനും വരട്ടി മട്ടന് നല്ലതാണ്, പക്ഷെ ഓവറായാലും കൊളസ്ട്രോൾ,
അത് ഞാൻ ഇപ്പൊ അടുത്ത് ഇൻസ്റ്റാഗ്രാം കണ്ടതാണ്. ഒരു 30 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ ആളുകൾക്ക് ഇങ്ങനെ കുഞ്ഞ് കഴിഞ്ഞാൽ എണീക്കാൻ, ഇരുന്നാൽ പൊന്താന്, ജോയിന്റുകളൊക്കെ ഭയങ്കര പെയിൻ ഉണ്ടാവും.
ജോയിന്റിലൊക്കെ പെയിൻ വരാൻ.
അപ്പൊ അതിനൊക്കെ ഈ മട്ടന്റെ മട്ടന്റെ ഒക്കെ ഇതില്ലേ, ഇതിന്റെ ഉള്ളിലുള്ള മജ്ജല്ലേ, എല്ലിന്റെ ഉള്ളിലുള്ള മജ്ജ.
എന്നാ എനിക്ക് കുടിച്ചൂടെ ഇനി എന്ന്?
അപ്പൊ അത് നമ്മൾ കുക്ക് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാല് അടിപൊളിയാന്ന് ഞാൻ കേട്ടിക്കണ്. അല്ലല്ലേ?
ഉള്ളതാണ്.
എനിക്കിന്നിട്ട് വേദന ഉണ്ടോ?
നമ്മളെവിടുന്നോ ഒന്ന്
എന്ത്?
വേദന ഉണ്ടോ?
ഓനെന്നോ 10 കൊല്ലായി തുടങ്ങിയിട്ട്.
എനിക്ക് ഈ ഒരു എനിക്ക് അല്ല, വിരലിന്റെ വിരൽ ഏതാന്ന് ഞാൻ കാണിച്ചു തരുന്നില്ല. ആ ഒരു വിരല് ഇതല്ല, ഇതുമല്ല, ഇതിന്റെ ഇടയിലുള്ള വിരല്.
പക്ഷെ എനിക്ക് തുടങ്ങിയില്ല. എന്നാ അവയ്ക്ക് ഉപ്പായില്ലേ? എനിക്ക് തുടങ്ങിയില്ല, ആയില്ലേ?
വേദന അല്ല, ഈ എനിക്ക് ഈ അതല്ല
ഇവനിങ്ങനെ തുടങ്ങാ 35 ആയപ്പോ വിരലും എന്നാ തുടങ്ങാ.
ആണോ? എനിക്ക് ഒരു വിരല് മാത്രല്ലേ ഏസ് അങ്ങനെ പൊട്ടിക്കാൻ പറ്റില്ല, വേദന ആകുക ഒരു വിരലിന്റെ ഗ്യാപ്പ് ജോയിന്റ് മാത്രം.
മോ എന്നാളെ ഒരു ദിവസം ഞങ്ങള് ഹോട്ടലിൽ കയറി മട്ടന്റെ മട്ടൻ എന്നോട് ആരൊക്കെ പറയും എന്റെ പേര് നടന്നിട്ടാ മട്ടന്റെ ഇത് വാങ്ങിന് കേട്ടോ, കാലം എന്തോ ഒരു സാധനം വലിക്കാൻ കുറവാകുക, വലിക്കുമ്പോ എനിക്ക് തോന്നുന്നു ഇങ്ങോട്ട് തെറിച്ചൂടോ.
തന്തവായി ബായോ ഞാൻ.
നമ്മ ഹോട്ടലിനൊക്കെ ഒരു കുറവാ.
അത് നമ്മൾ മട്ടന്റെ എന്തോ അല്ലേ വാങ്ങി, മട്ടൻ മന്തി വാങ്ങിയപ്പോ അങ്ങനല്ലേ?
ആ പിന്നെ വലിയ പ്ലേറ്റിലേക്ക് കുത്തിയൊക്കെ തിന്നാണ്ടിക്കണ്.
ആ, ഞാൻ പക്ഷേ ആ വിടൂല, ഇട്ടൂല, എങ്ങനെ കുത്തി കുത്തി. അപ്പൊ ആൾക്കാര് ആ മട്ടനാണ്, പൈസ കൊറേ കൊടുത്ത് വാങ്ങിയതല്ലേ.
അല്ലേ ഓന് പൊരേ തന്നെ കൊണ്ടുവന്ന് തിന്നു. മട്ടനും ഫിഷും എന്തേത് ഇഷ്ടാണ്. നമ്മ ഇതൊക്കെ നല്ല കാര്യാ. ഇങ്ങനത്തെ ഒക്കെ ഓരോന്നിനും പുതിയ
അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ബ്രോയിലർ കോഴി എന്തൊക്കെ പറഞ്ഞാലും ഇല്ലേ, നാടൻ കോഴി ഇല്ലേ, നാടൻ കോഴി മുബാസെ ഈ നോമ്പിനൊക്കെ തേങ്ങ അരച്ച് കറി വെക്കല്ലേ, അതെങ്ങനെ ഉണ്ടാവും നാടൻ കോഴി?
വില കൂടിയ ഐറ്റം. നല്ല ടേസ്റ്റാ.
അടിപൊളിയല്ലേ? അടിപൊളി ടേസ്റ്റാ.
കുരുവള് മസ്റ്റാ.
കുരുമുളക് ഇട്ട് തേങ്ങ അരക്കണേല് കുരുമുളക് ഇടുവോ?
തേങ്ങ അരക്കണ കറിയോ?
ഇടുവോ? കുരുമുളക് ഇട്ടുങ്ങാറ്റും ഉണ്ടാക്കാം.
പിന്നോ
അല്ല,
അമ്പോ,
ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം.
എന്താണ് അങ്ങനെ വെക്കല്?
ഈ ഒരു മുഹൂർത്തത്തിൽ ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു തരും ഉണ്ട്.
ഞങ്ങൾക്ക് ഒരു കാര്യം കൂടി പറയാണ്ട് നിങ്ങളോട്. ആ പറഞ്ഞോ, ഞാൻ വിചാരിച്ചാണോ നോക്കട്ടെ.
അതെ, അത് അതല്ല, ഒരാളെ നിർത്തിക്കൊണ്ട് പറയുന്നത് അപമാനവും ഒരാളില്ലാണ്ട് പറയുന്ന കുറ്റവുമായി പോയി.
അതിന് പറയാ ഓ ഓ ആളെ മുമ്പിൽ വെച്ചോണ്ട് എന്നെ പറയാ പറഞ്ഞു പാവണ്ട്.
അപ്പൊ ഞാൻ ഈ കാര്യം എങ്ങനെയാണ് പറയാ മുബാസ? ഞാൻ പറയണത്
ഞാനത് കട്ട് ചെയ്യൂ.
മുബാസ് ചില കാര്യങ്ങളില്ലേ,
എന്താ അറിയോ മുബാസ് ഞങ്ങളെ ഹോട്ടലിലൊക്കെ ഇങ്ങനെ കേട്ടു അവിടെ അടിപൊളി ഫുഡാ.
അങ്ങനെ പറയാ. ഞാൻ പറയടാ വിശക്കണ്, എന്താ ചെയ്യാ? അപ്പൊ ഞാൻ പിന്നെ ആ ഹോട്ടലിൽ കയറിയാലോ എങ്ങനെ ഉണ്ടാവും ഫുഡ്? ഉമ്പോ ഇതൊരു ടേസ്റ്റ് അടുത്ത് അങ്ങനെ അങ്ങോട്ട് പറയുന്നവര് നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് അത് വീണു പോകും.
അമ്പോ അടിപൊളിയാ. എന്നിട്ട് വീണോ?
ആ ഒരു കഴിവുണ്ട് മുബാസിന് അല്ലേ? അങ്ങനെ
വീണ് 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 ഞങ്ങളിപ്പോ കേക്കല്ല ഒന്നും.
അറിയാത്ത ആൾക്കാര്, അതായത് മുബാസിനെ ആദ്യമായിട്ട് പരിചയപ്പെട്ട് ഒരു വീക്കോ കഴിഞ്ഞ് കഴിഞ്ഞാൽ മുബാസ് ആരാന്നുള്ള മനസ്സിലാവും. ആ ഒരു വീക്കിന്റെ ഉള്ളില് ഓനെ കൊണ്ടാകുമ്പോലൊക്കെ മനുഷ്യന്മാർ പറ്റിക്കൂ.
പറ്റിക്കുന്നല്ല അത്.
അത് ഓനും പെട്ടുപോ
ഓനോ അങ്ങനല്ല, ഓന് ടേസ്റ്റ് തോന്നേക്കൂ.
നിങ്ങളെയല്ലല്ലേ എനിക്ക് ചോദിക്കാനും പറ്റും, നിങ്ങളെയല്ലേ എനിക്ക് കിട്ടുള്ളൂ.
ഞാൻ അങ്ങനായിട്ട് വിചാരിച്ചിട്ടില്ല. അപ്പോ
ഇല്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചോദിക്കും മുബാസ് അത് എന്തേതാണ്, അന്നെന്തോ സംഭവിച്ച അങ്ങനെ പറയാ.
നിങ്ങളെയല്ലേ എനിക്ക് ചോദിക്കാൻ പറ്റുള്ളൂ.
അതോ അങ്ങനൊക്കെ കേട്ടോ, പാവണ്ട്.
ഓക്കെ, അപ്പൊ ഏതായാലും അങ്ങനെയൊക്കെയാണ് കേസ്.
പിന്നെ ഓന്റെ ഒരു സ്റ്റൈലുണ്ട് അമ്പോ. ആ ഒരു ഡയലോഗ് I love
അതിലാണ് നമ്മൾ വീണു പോവുക, അതിലാണ് നമ്മൾ വീണു പോവുക. ഇതന്നെ സ്ഥലക്കച്ചവടത്തിനൊക്കെ പറ്റും.
ഷെമി.
ആ ഓൻ പറയും ഈ
വെണ്ടത് എന്താന്നറിയോ? എന്റെ മോളെ, അതാ എന്റതോ കില്ലേ
അന്റതോ അന്റത് എന്താപ്പോ എന്താന്നൊക്കെ കാണ്.
മിക്സ്ഡാ.
പക്ഷെ വണ്ടി
എന്റെ
തിരിയൂല, തിരിയൂല, അതാണ് തിരിയൂല.
കയറ്റാൻ അറിയാ ആൾക്കാർ. വണ്ടി ഈ വണ്ടി കയറ്റാന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായോ? ആൾക്കാരെ സംസാരിച്ചിങ്ങാണ്ട് പൊട്ടന്മാരാക്കുക, എന്നിട്ട് പറ്റിക്കുക, അതന്നെ കബളിപ്പിക്കുക.
പറ്റിക്ക ഓടാ
അത് വേറെ വേറെ ശൈലി വേറാണ്. പക്ഷെ ഇവർക്ക് നല്ലോണം പറ്റും. ഒരാളെ പെട്ടെന്ന് പറ്റിക്കാൻ ക്ഷമിക്ക് പറ്റും.
ഞാൻ നിങ്ങളെപ്പരം കേറിയതിനു ശേഷമാണ് ഞാനാ
മുബാസിന്
ഇതിന് പറ്റുവോ?
പഠിച്ചത്.
ഒരാഴ്ച കഴിഞ്ഞാൽ മുബാസിന് ആദ്യമൊക്കെ ഞാനും കയറിയ വണ്ടിയിൽ, ഇവന്റെ വണ്ടിയിൽ, അതായത് പറ്റിക്കുന്നതിൽ കയറിയതിന് അന്നെ നമുക്കൊരാഴ്ച എനിക്കൊരാളെ ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
ഇന്നതുവരെ പിടിക്കാനായില്ല, ഇന്നതുവരെ പിടിക്കാനായില്ല.
അപ്പൊ ഇനി പറഞ്ഞ ഇനി പല കാര്യങ്ങളും ഐഡിയപരമായിട്ടാ പറയാ. മുബാസ് പല കാര്യങ്ങളും പറയാ.
മുബാസ് കഴിഞ്ഞ ആഴ്ച പറയാ, പിറ്റേന്ന് ഓന് ലീവ് വേണ്ടിട്ട് തലേന്ന് പറയാ, നിങ്ങൾക്കാർക്കോ തലവേദന ഉണ്ടോ?
ആ ഇപ്പൊ വിചാരിച്ചു നമ്മക്കൊന്നും മനസ്സിലാവില്ല.
എനിക്ക് തലവേദന ഉണ്ട്.
എങ്ങനെ
എനിക്ക് ചെറിയൊരു തലവേദന സ്കൂളിലൊക്കെ പണ്ടൊക്കെ, അതായത് ഡെയിലി ഇപ്പൊ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പൊ ഇന്നും മുബാസ് വരണല്ലോ.
നിങ്ങൾക്കാർക്കോ തലവേദന ഉണ്ടോ?
അപ്പൊ മുബാസിന് മിനിയാന്ന് അപ്പൊ അടുത്തൊരു ദിവസം നമ്മൾ തൃശ്ശൂർ പോയി വരുമ്പോ മുബാസിന് ലീവ് വേണം പിറ്റേന്നേക്ക്. അപ്പൊ മുബാസ് പറയാ, ആ ലീവ്,
ലീവ് എനിക്ക് വേണ്ട, ലീവ് അത്ര എടുത്തില്ല,
ലീവ് എടുത്തില്ല.
അങ്ങനെ മുബാസ് പറയാ ബേക്കുന്ന് വണ്ടിന്റെ ബേക്കുന്ന് വരുമ്പോ അവന് ലീവാണ് കേട്ടോ.
ഇങ്ങീട്ടാ
പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പോണ പറയട്ടെ, എന്നാ ഇഞ്ഞി
പൊരയിലെത്താൻ നേരം ഞാനാ പറയുന്നെ, എനിക്കാ പറയണ്ട്, ഞാനല്ല പറഞ്ഞേ.
ഇത് ഞാൻ അടിച്ചില്ല.
നിങ്ങൾക്കാർക്കോ തലവേദന ഉണ്ടോ? എടുത്തേ വെക്കാനല്ല. എനിക്ക് നല്ല തല.
ഞാനൊന്ന് ഉറങ്ങട്ടെ എന്ന്, ഞാനൊന്ന് ഉറങ്ങട്ടെ.
അല്ല, അന്ന് എനിക്ക് നല്ല തലവേദന ഉണ്ടാക്കി.
പിറ്റേന്ന് രാവിലെ മുബാസ് വരുന്നാണായിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായി, മുബാസ് ഓൻ നല്ല തലവേദനാണ്.
പ്രഷർ കുറഞ്ഞു പോയതാ.
അപ്പൊ ഞാൻ ഇന്നലേക്ക് അറിയാം ഇന്ന് തലവേദന.
ഇല്ല, ഞാൻ പ്രഷറൊക്കെ ചെയ്ത്
പിന്നെ ഒരു പറ്റിക്കലോന് എനിക്ക് പ്രഷർ, അതും ഞാൻ വിശ്വസിക്കൂല.
ഇതൊക്കെ ഓമ്പ വേറെ പറഞ്ഞോട്ടെ, ഞാൻ വിശ്വസിക്കൂല.
എനിക്ക് പ്രഷറൊക്കെ ചെയ്തേന്.
ഇത്രയും വലിയ മനുഷ്യന് പ്രഷർ കേറിയേ.
മെഡിക്കൽ പോയി ഞാൻ പ്രഷർ, ഞാൻ ഉപ്പിട്ട വെള്ളം നല്ല കുടിക്കലുണ്ട്.
അനക്ക് എത്ര വയസ്സായി മുബാസേ?
പ്രഷർ കൂടുതലാ.
കുറഞ്ഞു വയ്ക്ക,
ആ ഉപ്പിട്ട കുടിച്ചാ കൂടുതലയ്യ.
കുറഞ്ഞു വയ്ക്ക.
ഓക്കെ, അപ്പൊ ആ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കട്ടെ, അത് നമ്മൾ സംസാരിക്കുന്നില്ല.
ഇനി ഞങ്ങളൊന്ന് തല്ലുകൂടിയിട്ട് അടുത്ത പരിപാടി. ആഹാ, ഫോണ് കട്ട് ചെയ്യ, ക്ലിയർ ചെയ്യണം.
ആ
അപ്പൊ
അതല്ല മുബാസ്, ഞാൻ അന്നത്തെ തലവേദന ലീവ് ഇട്ടപ്പോ എനിക്ക് മനസ്സിലായത് എന്താ അറിയോ? ഞാൻ പണ്ട് സ്കൂളിൽ പോകാണ്ടിരിക്കാൻ വേണ്ടി തലേന്ന് ഞാൻ പറയായിരുന്നു ആണില്ല, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടു. പിറ്റേന്ന് രാവിലെ ആകുമ്പോ
കൂട്ടി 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 കൊണ്ടുവരും.
രാവിലെ വെറുതെ ഇങ്ങനെ വലിച്ച് വലിച്ച് അഭിനയിച്ചു. കാരണം ഇന്നലെ ഞാൻ തുടങ്ങും അഭിനയം, അതുപോലാണ് എനിക്ക്
ആ ആ അത് പല കാര്യത്തിനും എനിക്ക്
ഇത് ബാക്കിയുള്ളവര്
ഫീലായത്.
ഉണ്ടായിട്ടുണ്ട്.
കാര്യാക്കി എടുക്കട്ടോ.
അത് കാര്യം തന്നെയല്ലേ.
ഇത് കാര്യം തന്നെ അല്ല, ഇതിനെ കണ്ണടിക്കുന്നീ.
അതൊക്കെ ഷെഫിക്ക് അതൊക്കെ ഉണ്ട്. അത് ഇപ്പൊ നാളെ ഇവർക്ക് രണ്ടാൾക്കും എവിടോ പോണെങ്കിൽ ചെലപ്പോ ഒന്ന് പോവാൻ ഓലിങ്ങനെ പറയുന്നുണ്ട്. ഇവനിഷ്ടല്ലാത്തോട് ഇവനതിന്റെ ആ തലവന്
എനിക്ക് എങ്ങനെ ഇവിടെ പോയിക്കാനൊന്നും അധികം ഇഷ്ടമല്ല.
അപ്പൊ
പോവാണെങ്കിൽ ലോങ് പോകണം, അല്ലാണ്ട് ഇവിടെ അടുത്തൊന്നും ഒരു ദിവസത്തൊക്കെ ഒന്നും എനിക്ക് പോകാൻ ഇഷ്ടമല്ല.
പോയിക്കാളണം. അതൊക്കെ അറിയാം, ലോങ്ങാ ഇഷ്ടം.
1 വീക്ക് അല്ല അങ്ങനെയൊക്കെ പോകാന്. ഇതെങ്ങനെ നിക്ക ഇവിടെ ഇവിടെ അടുത്ത് ഇവിടെ ക്രൂരതകൾ സഹിച്ച് ഇങ്ങനെ നിൽക്കുന്നതാണ്.
ഇതൊക്കെ നിങ്ങൾ, ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അതിനനുസരിച്ച് എടുക്കൂ. ഇനി അതിനനുസരിച്ച് അല്ല,
അത് നിക്കണം, അത് നിക്കണം.
അതൊക്കെ അറിയാ,
ഇനി അതിനനുസരിച്ച് എടുക്കുക നമ്പർ.
അതൊക്കെ അറിയാം.
ഇനി എന്ത് നമ്പർ?
ഇനി എറിയുന്നതിന്റെ ഒരു മുള മുന്നേ
അതിനിടെ വേറെ നമ്പർ ഉണ്ട്, വേറെ നമ്പർ ഉണ്ട്, ഞാൻ പറയില്ല. അപ്പൊ ഏതായാലും അത് ഞാൻ പറയില്ല.
അവോട് പറയ്. എന്നാ എനിക്കിന്ന് മട്ടൻ ആ ഫ്രിഡ്ജിലൊക്കെ.
ആണ്ടേ
അപ്പൊ ഒന്ന് പറഞ്ഞൂടെ.
അപ്പൊ എന്നാ ഞാൻ മന്തി ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പൊ എന്റെ മന്തി ഭയങ്കര ഇഷ്ടമായിക്കാണ് കേട്ടോ.
നല്ല എനിക്ക് നല്ല ഇഷ്ടമായി, എന്നെ കൊണ്ടാണ് ഞാൻ വീണ്ടും പ്രോത്സാഹിപ്പിക്കുന്നത്.
കുറുമ അങ്ങനെ എന്തേലും വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ ചെപ്പ എനിക്ക് മന്തി തന്നെ മതി. അപ്പൊ ഓന്റെ ഇഷ്ടത്തിന് വാങ്ങിയല്ലേ, ഓന്റെ ഇഷ്ടത്തിന് കുക്ക് ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ച്.
Yes guys,
അപ്പൊ നിങ്ങൾക്കും കാണിച്ചു തരാന്ന് വിചാരിച്ച്.
യെസ്,
ഹലോ, ചൂടെടുക്കണ. അപ്പൊ ഞാൻ ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നിങ്ങോട്ട് മാറി ഞാൻ തിന്നാൻ നേരം ഞാൻ വിളിക്കണ്ടേ.
ഉണ്ടാക്കിയാ മതി. ഓക്കെ, ഇനി സീനില് ക്ഷമിയാണുള്ളത്, നമ്മള് പുറത്ത്, നമ്മള് ഔട്ട്.
ആ നമ്മളറിയാൻ ആ
ഞാന്
എന്റെ ഇറച്ചി തിന്നല്ലേ, ഇനി മട്ടൻ തിന്നാൽ എനിക്ക്.
പിന്നെ വെള്ളം കുടിച്ചാൽ മതി, അറിയാം. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇതാ ക്യാപ്സിക്കോ നല്ല ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കണ്. മല്ലിച്ചപ്പ് പുതിനയും കൂടി മിക്സ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കണം. അപ്പൊ നമ്മൾ കുക്കറിലേക്ക് വെക്കാൻ എടുക്കുന്ന കുക്കറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പ് ഇതുകൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ എടുത്തത് ചെറിയ ജീരകം ഒന്ന് ചതക്കി എടുത്തതാട്ടോ. പിന്നെ മാഗിക്കട്ട, കുറച്ച് കുരുമുളകിൻ്റെ പൊടി. പിന്നെ ഞാൻ ഇവിടെ ഇതില്ലേ മന്തി മസാല, അത് കടയിൽ നിന്ന് വാങ്ങുന്ന കുറച്ച് മന്തി മസാല എടുത്തിക്കുന്നേ. അപ്പം ഇതും കൂടി നമ്മളിതിലേക്ക് തട്ടി കൊടുക്കാം.
അപ്പോൾ പൊടികളൊക്കെ ഇട്ടതിന് ശേഷം ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ, ഞാനൊരു 3/4 കപ്പ് സൺഫ്ലവർ ഓയിലാട്ടോ എടുത്തത്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം നമ്മൾ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കുക, കാരണം നമ്മൾ മാഗിക്കട്ട് ഇട്ടതാണല്ലോ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ, ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. എന്നിട്ട് ഒന്നും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മട്ടൺ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഈ മസാലയിലേക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ച മട്ടൺ നല്ലോണം ഒന്ന് കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ഇത് എന്നിട്ട് നമ്മൾ 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ല ടേസ്റ്റ് കൂടും. ഞാനിപ്പോൾ എനിക്ക് സമയമില്ലാത്തതും കൊണ്ട് ഒരൊറ്റ മണിക്കൂറേ വെക്കുള്ളൂ. അപ്പോൾ മസാലയൊക്കെ പുരട്ടി മട്ടന് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച സമയം കൊണ്ട് ഞാൻ മന്തിയിലേക്കുള്ള റൈസ് സെറ്റാക്കട്ടെ വിചാരിച്ചതാ. വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാ നമ്മൾ വെള്ളച്ചോറ് വെക്കും പോലെ തന്നെ വേവിച്ച് ഊറ്റിയാൽ മതി. അപ്പോൾ ഞാൻ ഈ വെള്ളത്തിലേക്ക് എന്തൊക്കെ ഇടുന്നതെന്ന് വെച്ചാൽ കുറച്ച് കുരുമുളകിൻ്റെ മണി, ഒരു ലെമൺ, ഉണക്കനാരങ്ങ, മല്ലി, ഏലക്ക, ഒരു മാഗിക്കട്ട, കറാമ്പു, കറുകപ്പട്ട. അപ്പം 1 2 3 4 5 6 ഐറ്റം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതിപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി ഇത് മൊത്തത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മാഗിക്കട്ട ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ 1.5 മണിക്കൂർ കഴുകി വൃത്തിയാക്കി വെള്ളം ഒഴിവാക്കിയ ഈ റൈസ് മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമ്മൾ നല്ലോണം ആക്കിയിട്ട് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കണേ. ഇതിൽ ഉപ്പുണ്ട്. പിന്നെ കുറച്ച് റൈസ് ഒട്ടി പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ, എന്തെങ്കിലും ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം വെന്തതിന് ശേഷം കാണാം. അതാക്കണ നമ്മളെ റൈസ് വെന്തിക്കണോന്നൊന്ന് നോക്കട്ടെ. ഞാൻ കുറേ റൈസായി പോയോ. അപ്പോൾ ഇത് നല്ലോണം വെന്തിക്കുന്നത് നമ്മളൊരു ഓട്ടുള്ള പാത്രത്തിലേക്ക് ഊറ്റി വെക്കട്ടോ. അപ്പോൾ റൈസ് ഞാൻ ഓട്ടപാത്രത്തിലേക്ക് ഊറ്റി വെച്ചിട്ടോ. അപ്പോൾ നമ്മളെ മസാല പുരട്ടി വെച്ച മട്ടനൊക്കെ നല്ലോണം 1 മണിക്കൂറായി നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
പിന്നെ നമ്മളെ വേവിനനുസരിച്ച് ഫിസിൻ്റെ എണ്ണൊക്കെ നിങ്ങൾക്ക് അറിയാലോ, രണ്ടോ ഒന്നോ. ഇത് ഇളയ മട്ടനാണ്, ഇതിനെക്കൊണ്ട് നമുക്ക് തുറന്നു നോക്കാലോ, ഓപ്ഷൻസ് ഉണ്ടല്ലോ. അപ്പോൾ വേട്ടെ. അപ്പോൾ നമ്മളെ മട്ടൺ ഇതാ തുറന്നു നോക്കാൻ, നല്ലോണം വെന്തിക്കുന്നോ ഇല്ലേ എന്നൊക്കെ അറിയാൻ. പിന്നെ വേറൊരു കാര്യം, ഞാൻ കുക്കറൊന്ന് മാറ്റിക്കുന്നു കേട്ടോ. എന്താ വെച്ചാൽ മറ്റേ കുക്കർ ഫിസിൽ കേട് വരുന്നില്ല. ഇന്നലെ കേട് വന്നിട്ട് നന്നാക്കി കൊണ്ടുവന്നിനു, പക്ഷെങ്കിൽ എന്നിട്ട് ഇങ്ങോട്ട് നന്നായില്ല.
പഴയതാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് നമ്മളെ പുതിയ പഴയ കുക്കർ തന്നെ വേണ്ടി വന്നേ അല്ലേ?
പുതി അതെ അതെ അതെ, എല്ലാവർക്കും മനസ്സിലാക്കിയാൽ നല്ലതാ.
അതെ.
അപ്പം നമ്മളെ മട്ടൺ ഒന്ന് വെന്തിക്കണോ നോക്കാം. വെന്തിക്കണം കേട്ടോ നുള്ളിയിട്ട്. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഞാൻ റൈസ് ഇതാക്കി വെച്ച പാത്രമില്ലേ, അതിലേക്ക് മട്ടൺ ശരിയാന്നാട്ടോ വിചാരിച്ചത്. അങ്ങോട്ട് അടുത്തേക്ക് വെക്ക്, ഷേ കാണിച്ചു കൊടുക്ക്. എടോ പോയിക്കത് പൊട്ടിത്തെറിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് പോയി നിൽക്കുക കേട്ടോ. നമ്മളീ ഗ്രേവിയൊക്കെ ഒന്ന് നല്ലോണം ഇതിലേക്ക് വടിച്ചിട്ട്
എന്നിട്ടല്ല ക്യാമറമേൽ ഇതിന്റെ ആവി ഇങ്ങനെ വരും.
പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച റൈസ് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. കണലുണ്ടാക്കി ഇങ്ങോട്ട് ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ മൂന്നെണ്ണം പച്ചമുളക് ഇടാൻ എന്നോട് മറന്നുപോയി. അപ്പം എന്താവും ഓർമ്മയില്ലല്ലേ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. അപ്പം തൂമെന്ന് ഷെഫി ഉണ്ടാക്കുമെന്നാ പറഞ്ഞത്. വേഗം ഉണ്ടാക്കിക്കോ, 2 മിനിറ്റ്
ഓക്കെ, അപ്പൊ കേസ് ഞാൻ എന്നാ തൂമുണ്ടാക്കട്ടെ. ഇനി നമ്മൾ എന്താ പരിപാടി? ഇത് എത്ര മിനിറ്റ് അങ്ങനെ വെക്കണ്ടേ?
ആ തൂമുണ്ടാക്കി തീർന്നവരെ മതി,
അത്ര മതിയല്ലോ അല്ലേ? ഒന്ന് വെച്ചെടുക്കാനേ ഉള്ളൂ അല്ലേ?
ഒന്ന് വെച്ചെടുക്കാൻ. അപ്പോൾ അന്നത്തെ പോലെയും ഷെഫി ഇതാക്കണ മാർക്കിടാൻ ഇരുന്നിക്കുന്നത്.
ഐശ്വര്യ എന്താ വേണ്ടിയേ?
ചില സമയത്തുണ്ട് കേട്ടോ, ചിലവർക്ക് മുമ്പിൽ വെള്ളമൊക്കെ ആയിട്ട് കുടിച്ചുവിടലും പാർന്നെടുക്കലൊക്കെ ഓൾക്ക് അധികം തിരക്കുണ്ടാകും.
എനിക്കിത് മതി.
എന്തോ പരിപാടിക്കൊക്കെ പോയാൽ അല്ലേ.
ആ, ഐശ്വര്യ വെള്ളം മാത്രം മതി. ഏ
എല്ലാത്തിനും പുറമെയാ ഷെഫിക്ക് ഇത് വേണമെന്ന്. ഈ മട്ടനൊക്കെ വാങ്ങിയാൽ ഓർമ്മ നെത്തല് അത് പൊരിച്ചല്ലേ,
എനിക്ക് അതുപോലെ തന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
നെത്തല് പൊരിച്ചല്ലേ.
നത്തല് പൊരിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ അത് ആ തൂമ ഷെഫി ഉണ്ടാക്കിക്കണേ.
ആ തൂമ ഞാൻ ഉണ്ടാക്കിയതാണ്.
ആവശ്യത്തിലുള്ളതും കൊണ്ട് വെള്ളം കുടിച്ച് മരിക്കുകയാണ്.
അപ്പൊ കേസ് നമ്മളെ മന്തി ഇതാക്കണ ഞാൻ എടുത്തിടുകയാണ്. മന്തിന്റെ പീസ് പക്ഷേ ചെറുതായി പോയിക്കില്ല ഷെമിയെ?
ആ ഞാൻ ചെറുതാക്കിയല്ല, ചെറുതാക്കി കൊണ്ടോന്നാ.
ആ അത് ബാരിന്റെ പീസ് ഉണ്ടായിരുന്നല്ലോ. ആ കിട്ടി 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 സാധനം കിട്ടിയിരിക്കണല്ലോ.
തെരിയ
തെരിയാലേ
അവിടെ പോയി.
തിന്നാനാകുമ്പോക്ക് ഇതാ ആയുഷ് എത്തിക്കും കേട്ടോ. ആയുഷ് ചുമണ്ടോ?
ഇല്ല.
ആവശ്യമില്ലാന്ന്. ആഹാ,
കണ്ടിട്ട് രസം. എനിക്ക് ഞാൻ വേമ്പിക്കോളാം, എനിക്ക് ഞാൻ വേമ്പിക്കോളൂ. എനിക്ക് അറിയടാ എന്തോ വേമ്പു.
എന്താ ഇല്ല ഷെമിയ, എനിക്ക് നല്ലോണം തന്നെ വിളമ്പി തരൂ.
വേണ്ട, ഇവൾ പൊത്തിയാക്കണ് ക്യാമറ.
അതല്ല ആയിഷാക്കതിനെ.
ഞാൻ ടേസ്റ്റ് പറഞ്ഞാൽ മതി, ഞാൻ ഇതാക്കിക്കോളാം.
എന്റെ കയ്യില്ലേ ഫോട്ടോ എടുക്ക എന്റെ കയ്യിൽ.
ആ കൈ ഫോട്ടോ അല്ലത് വീഡിയോ എടുക്കുക.
അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ ഇത് കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
മേ ജഡ്ജ്മെന്റ്
കുറച്ച് തൂമ എടുത്ത് പിന്നെ എൻ്റെ ഫേവറേറ്റ് ഫിഷ് ഫ്രൈ എന്ത് കഴിക്കട്ടെ ഷെമിയായി.
ചേണമണയുമണകളയുടാ.
ഇതാണ് ഷെഫിന്റെ.
വാ
അങ്ങനെ ആയോ എൻ്റെ? ഞാൻ പറഞ്ഞില്ലേ സൗണ്ട് സീനാണ് പുറത്തുനിന്നൊക്കെ.
കിടിലൻ സാധനം. ഇതാ മട്ടനൊക്കെ കറക്റ്റ്.
കുക്ക് കഴിക്കണോ?
ചൂട്, ഭയങ്കര ചൂട്. ആയിഷു അടുപ്പിച്ചാ.
ആ അടുപ്പിച്ച് തന്നെ, അതിൽ അടുപ്പിച്ച് കാണെങ്കിലേ പല്ല് പൊട്ടും.
അതെന്നുവെച്ചാൽ മട്ടൻ ആയങ്ങോട്ട് പൊടി ഉണ്ടാവും, എല്ലിന്റെ പൊടി ഉണ്ടാവും.
ആ ശ്രദ്ധിക്കണം അല്ലേ?
ചൂടോട് തൊട്ടൂടെ ഷമിയെ, കുറച്ചൊന്ന് ചൂട് തന്നെ തെരക്കിട്ട് തിന്നുന്ന പോലെ വാ പൊള്ളിപ്പോവല്ലോ.
തേറി അല്ലെങ്കിൽ എനിക്ക് ശ്രദ്ധിക്കാ ചൂട്.
ഇങ്ങോട്ടേക്ക്.
ബിസ്മില്ല.
അടിപൊളി.
ബിസ്മില്ല.
തൂമൊക്കെ കൂട്ടി തിന്ന് മകനെ.
ബിസ്മില്ല.
തൂമ അത്ര നല്ലതൊന്നല്ലല്ലോ, നമ്മള് ഹെൽത്തി അല്ലേ.
ബിസ്മില്ല.
ഇതാ അങ്ങോട്ടേക്ക് ജ്യൂസി, ഇതാ ജ്യൂസി പീസാ. കൈമന്ന് ഇതാകില്ല, കൈ പൊള്ള.
അപ്പം എല്ലാവരും ഇനി ഒന്ന് മട്ടനൊക്കെ വാങ്ങി ട്രൈ ചെയ്യാം. എനിക്ക് വെള്ളം വരുന്നത് തൊള്ളേന്ന്.
അപ്പോൾ ഏതായാലും ഇതൊന്ന് കഴിച്ചിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് കമൻ്റ് ആയിട്ട് അറിയിക്കട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളതിൻ്റെ. എന്ത് കളിക്കാ മീശ വന്നിക്കണ എനിക്ക്.
ഇത് കുടിച്ച് കണ്ടിട്ടേ, കുടിച്ച് കുടിച്ച് കുടിച്ച്
ഇനി ആയിഷുവിന് തൂമായിക്ക് വേണ്ടി വരിക, തൂമ തൂമ.
തൂമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ മുബാസിനെ വിളിച്ച് ഗൈസ്, മുബാസ് വരുന്നില്ല, ഓനെ ബാക്കി വെച്ചേക്കാനാ പറഞ്ഞത്. ഓൻ കുറച്ച് കഴിയുമ്പോഴേക്ക് എത്തുമെന്ന് പറഞ്ഞു.
ഓന് വീട്ടിലും ഒന്ന് സ്പെഷ്യലാണല്ലോ, അതും ഇതും മിസ് ചെയ്തൂടെല്ലോ.
അല്ല, അടിപൊളി.
അടിപൊളി.
ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.
Bye bye.
Bye bye, Tata.